ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് മുട്ട കൊണ്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും അതേപോലത്തെ ഒരു ഈവനിങ് snacks ആയിട്ടും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഡിഷാണ്. അപ്പോൾ അതിനുവേണ്ടി ഞാനിപ്പോൾ ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് അളവ് ഞാൻ ക്യാബേജ് എടുത്തിട്ടുണ്ട് ഗ്രേറ്റ് ചെയ്തത്. അതിനുശേഷം അതേപോലെ ഒരു കപ്പ് അളവ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുക്കുക. ഒരു സവാള കട്ട് ചെയ്ത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഞാൻ 3 മുട്ട അതിലേക്ക് പൊട്ടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് എരിവിനനുസരിച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ അളവ് ഞാൻ ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് കൂടുതൽ വേണമെങ്കിലും കുറവ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു അര ടീസ്പൂൺ അളവ് ഞാൻ മുളക് പൊടി ചേർക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഞാനൊരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ബട്ടറാണ് ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് നെയ്യ്, ബട്ടർ അല്ലെന്നുണ്ടെങ്കിൽ ഓയിൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത ശേഷം അതൊന്ന് ചൂടാവുന്ന സമയത്ത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ബാറ്ററിൽ നിന്ന് കുറേശ്ശെ അതുപോലെ എടുത്ത് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഒരു സൈഡ് വെന്ത ശേഷം തിരിച്ചിട്ട് കൊടുത്തിട്ട് വേറെ സൈഡും ഇതേപോലെ വേവിച്ചെടുക്കുക. ഇതേപോലെ തന്നെ നമുക്ക് എല്ലാം റെഡിയാക്കി എടുക്കാം. രണ്ട് സൈഡ് വെന്ത ശേഷം ഞാനൊരു മാറ്റുന്നുണ്ട് വേറൊരു പാത്രത്തിലേക്ക്. ഇതേപോലെ തന്നെ എല്ലാം നമ്മൾ റെഡിയാക്കി എടുക്കാം. ഇനി ഞാനിവിടെ ബ്രെഡ് എടുക്കുന്നുണ്ട്. ബ്രെഡ് എടുത്ത ശേഷം അതിലേക്ക് കുറച്ച് മയോണൈസ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് എല്ലാ ഭാഗത്തും ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ എഗ്ഗിൻ്റെ അതിലേക്ക് വെച്ച് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ മുകളിലേക്ക് വീണ്ടും കുറച്ചുകൂടി മയോണൈസ് ചേർത്ത് കൊടുക്കുക. നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത ശേഷം കുറച്ച് അതിൻ്റെ മുകളിലായിട്ട് ഞാൻ ടൊമാറ്റോ സോസ് കുറച്ച് ഞാൻ ചേർക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്ത ശേഷം ഇനി ഒരു ബ്രെഡ് എടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്ത ശേഷം അതേ പാനിൽ തന്നെ ഞാൻ ബട്ടർ കുറച്ചും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ ബ്രെഡിൻ്റെ അതിലേക്ക് വെച്ച് കൊടുക്കുക. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു സൈഡ് നല്ലോണം ഒന്ന് ടോസ്റ്റായിട്ട് വരുന്ന സമയത്ത് തിരിച്ചിട്ട് കൊടുക്കുക. തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഇന്നൊരു സൈഡും അതേപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇതേപോലെ ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുക. അപ്പോൾ രണ്ട് സൈഡ് ഇതേപോലെ വെന്ത് കിട്ടിയ ശേഷം നമുക്കെടുത്ത് വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന അതേപോലെ തന്നെ സിമ്പിളായിട്ടുള്ള ഒരു snacks ഉം ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിട്ട് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ മുട്ടയും ബ്രെഡൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ്. അപ്പോൾ ഇതേ മെത്തേഡ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. അപ്പോൾ ഇനി വെജിറ്റബിൾസ് നിങ്ങളുടെ കയ്യിലുള്ള വെജിറ്റബിൾ നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് എങ്ങനെ വന്നു എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വണ്ട റെസിപ്പി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.